ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് ഇരുപത്തിയഞ്ചാം തീയതി നമ്മുടെ വണക്കത്തിന്റെ ഇരുപത്തിയഞ്ചാമത്തെ ദിവസമാണ്. നിങ്ങളുടെ എല്ലാവരുടെ നിയോഗങ്ങളെ പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്നോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരുന്ന എല്ലാവരെയും പരിശുദ്ധ ദിവ്യബലിയുടെ സമയത്ത് എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനയിൽ നിങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്ന് പ്രത്യേകമായിട്ട് ജന്മദിനം ആഘോഷിക്കുന്നവർക്കും വിവാഹവാർഷികം ആഘോഷിക്കുന്നവർക്കും പലവിധത്തിലുള്ള പരീക്ഷകൾ എഴുതുന്നവരെയും രോഗികളായി കഴിയുന്ന എല്ലാവരെയും ഇന്ന് ഓപ്പറേഷന് വിധേയരാകുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോ സൗഖ്യപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുക. സ്നേഹമുള്ളവരെ, ഇന്ന് ഉയർപ്പുകാലം ആറാമത്തെ ഞായറാഴ്ചയാണ്. ഇന്ന് തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ സ്പർശിക്കുന്ന ഒരു സുവിശേഷ ഭാഗമാണിത്. അതിൽ ഇരുപത്തിയൊന്നാമത്തെ വചനം പറയുന്നത് ഇപ്രകാരമാണ്: എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. ഈശോ ജനങ്ങളോട് പറയുകയാണ്, ഈശോയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈശോയുടെ വചനം പാലിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ പിതാവായ ദൈവം നമ്മളിലേക്ക് വരികയും നമ്മളിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. ഇത് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നിറവേറിയതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പരിശുദ്ധ അമ്മ എപ്പോഴാണോ ദൈവഹിതത്തിന് സമ്മതം നൽകിയത്, അപ്പോൾ മുതൽ ദൈവത്തിനോടുള്ള സ്നേഹം പ്രകടമാക്കിയത്. അപ്പോൾ മുതൽ ത്രിയേക ദൈവം അവളിൽ വന്ന് വാസമുറപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പിതാവായ ദൈവത്തിന്റെ പ്രിയമുള്ള മകളായിട്ട് പരിശുദ്ധ അമ്മ മാറുകയാണ്. പുത്രനായ ദൈവത്തിന്റെ അമ്മയായിട്ട് മാറുകയാണ്. പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ള മകളായിട്ട് മാറുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഇത് സംഭവിച്ചത് പരിശുദ്ധ അമ്മ അഞ്ച് കാര്യങ്ങൾ ചെയ്തത് കൊണ്ടാണ്. ഒന്ന്, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വിശ്വാസം. ഹെബ്രായർക്കാർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ആറാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്: വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രീതിപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല. പരിശുദ്ധ അമ്മ തന്റെ വിശ്വാസം വഴിയാണ് ദൈവത്തെ പ്രീതിപ്പെടുത്തിയത്. ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ വിശ്വാസം വഴിയാണ്. നമ്മുടെയൊക്കെ ജീവിതം ഒരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതമായിട്ട് മാറണമെങ്കിൽ, ദൈവത്തിന് പ്രീതികരമായിട്ടുള്ള ജീവിതമായിട്ട് മാറണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമുള്ളത് വിശ്വാസമാണ്. ഈ വിശ്വാസത്തിൽ വളരുവാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമതായിട്ട് നമുക്ക് പരിശുദ്ധ അമ്മയിൽ കാണുന്നത് പരിശുദ്ധ അമ്മയുടെ അനുസരണമാണ്. അനുസരണം വഴിയാണ് പരിശുദ്ധ അമ്മ ഈ ലോകത്തിന്റെ മുഴുവൻ അമ്മയായിട്ട് മാറിയത്. അബ്രഹാമിന്റെ ജീവിതത്തിൽ ഈ അനുസരണം കൊണ്ടാണ് അബ്രഹാം വിശ്വാസികളുടെ പിതാവായിട്ട് മാറുന്നത്. ദൈവം പറഞ്ഞു അബ്രഹാമിനോട്, നീ നിന്റെ ജന്മനാടൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോവുക. ഉടനെ തന്നെ അബ്രഹാം ദൈവത്തിന്റെ പുറകെ പോവുകയാണ്. ഈ ദൈവത്തിന്റെ പുറകെ പോയ അബ്രഹാമിനെ ദൈവം ശക്തിപ്പെടുത്തുന്നുണ്ട് പല അവസരങ്ങളിലും. അബ്രഹാമിനെ ദൈവം അനുഗ്രഹിക്കുകയാണ്. ഈ ലോകത്തിലുള്ള എല്ലാ ജനങ്ങളെക്കാട്ടും കൂടുതലായിട്ട് അബ്രഹാമിനെ അനുഗ്രഹിക്കുകയാണ്. കാരണം അബ്രഹാമിന്റെ അനുസരണം. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലെ അനുസരണം ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നഷ്ടമായ സ്വർഗീയ ജീവിതം നമുക്ക് തിരികെ ലഭിച്ചത്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഹവ്വായുടെ അനുസരണക്കേട് മൂലം നമുക്ക് നഷ്ടപ്പെട്ട ആ ദൈവിക ജീവൻ പരിശുദ്ധ അമ്മയുടെ അനുസരണം വഴി പരിശുദ്ധ അമ്മ നേടിത്തരികയാണ്. മൂന്നാമതായിട്ട് നമുക്ക് പരിശുദ്ധ അമ്മയിൽ കാണുന്നത് പരിശുദ്ധ അമ്മയുടെ എളിമയാണ്. നമ്മുടെ ജീവിതത്തിലും നമുക്കും ഏറ്റവും ആവശ്യമുള്ളത് എളിമയാണ്. നമ്മുടെ ജീവിതത്തിലെ പലപ്പോഴും എളിമപ്പെടുവാനായിട്ട് മടി കാണിക്കുന്നവരാണ് നമ്മൾ. പരിശുദ്ധ അമ്മ തന്റെ സ്തോത്രഗീതത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: അവിടുന്ന് ഈ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു, ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വിളിക്കും. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ കാണിച്ച ആ ഒരു എളിമ കൊണ്ട് പരിശുദ്ധ അമ്മയെ ഈ ലോകം എന്നും ഓർക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ എളിമയെന്ന പുണ്യത്തിൽ വളരുവാനായിട്ട് പരിശ്രമിക്കുക. നാലാമതായിട്ട് പരിശുദ്ധ അമ്മയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് വിശുദ്ധിയാണ്. നമ്മൾ ഇന്ന് ജീവിക്കുന്നത് പ്രലോഭനങ്ങളുടെ നടുവിലാണ്. അതുകൊണ്ടാണ് പ്രഭാഷകന്റെ പുസ്തകത്തിലൂടെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നത്: സിംഹം ഇരയ്ക്ക് വേണ്ടി പതുങ്ങിയിരിക്കുന്നത് പോലെ പാപം പാപിക്ക് വേണ്ടി പതുങ്ങിയിരിക്കുന്നു. ഈ പ്രലോഭനങ്ങളുടെ നടുവിൽ നിരവധിയായിട്ടുള്ള പാപ സാഹചര്യങ്ങളിലേക്ക് വഴുതിപ്പോകുവാനുള്ള അവസരങ്ങൾ ഉണ്ടെങ്കിലും അതിനോടൊക്കെ എതിർത്തുകൊണ്ട് ജീവിക്കുമ്പോഴാണ് നമ്മുടെയൊക്കെ ജീവിതം വിശുദ്ധിയുള്ള ജീവിതമായിട്ട് മാറുക.
പഴയ നിയമത്തിലെ ജോസഫിന്റെ ജീവിതം എന്നെടുത്ത് നോക്കുക. പാപം ചെയ്യുവാനായിട്ടുള്ള അവസരമുണ്ടായിട്ടും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിത വിശുദ്ധി പാലിച്ചുകൊണ്ട് ജോസഫ് ജീവിക്കുന്നു. ഓർക്കുക, താമര വിരിയുന്നത് ചേറിലാണെങ്കിലും താമരയുടെ ഒരു ഇതളിൽ പോലും ഒരു അഴുക്ക് കാണുന്നില്ല. പ്രിയമുള്ളവരെ, ഇതുപോലെയായിരിക്കണം നമ്മുടെ ജീവിതം. ഈ പ്രലോഭനങ്ങളുടെ നടുവിൽ നമ്മൾ ജീവിക്കുമ്പോഴും ഒരു പാപം പോലും നമ്മുടെ ജീവിതത്തിലേക്ക് വരാതെ സൂക്ഷിക്കുക. മനുഷ്യരായ നമ്മൾ ബലഹീനരാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞും അറിയാതെയും പാപം ചെയ്തു പോകുന്ന മനുഷ്യരാണ്. എങ്കിലും പരിശുദ്ധ കുമ്പസാരം എന്ന കൂദാശയിലൂടെ ആ പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞുകൊണ്ട് വിശുദ്ധിയിൽ ജീവിക്കുമ്പോൾ ദൈവം നമ്മുടെ ഉള്ളിൽ വന്ന് വാസമുറപ്പിക്കുവാനായിട്ട് തുടങ്ങും. അഞ്ചാമതായിട്ട് പരിശുദ്ധ അമ്മയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് പ്രാർത്ഥനയാണ്. പൗലോസ് അപ്പോസ്തലൻ കൊളോസ്യർക്കാർക്ക് എഴുതിയ നാലാം അധ്യായം രണ്ടാം തിരുവചനത്തിലൂടെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: കൃതജ്ഞതാഭരിതരായി ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് അവസാനമായിട്ട് പറഞ്ഞത് ഇത് തന്നെയാണ്, പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. വീണ്ടും മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ആറാം വാക്യത്തിലൂടെ കർത്താവ് നമ്മളോട് പറഞ്ഞത് ഇപ്രകാരമാണ്: നീ പ്രാർത്ഥിക്കുമ്പോൾ മുറിയിൽ കയറി കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം ഒരു പ്രാർത്ഥനയുടെ ജീവിതമായി മാറ്റുക. അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഉള്ളതായിരിക്കരുത്. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകുമെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ജീവിതത്തിന്റെ ഏത് അവസ്ഥയിലാണെങ്കിലും ഏത് അവസരങ്ങളിലാണെങ്കിലും ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹം ചൊരിയും. ആ അനുഗ്രഹം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മുടെ ജീവിതത്തിൽ വന്ന് വാസമുറപ്പിക്കും എന്നുള്ള ഒരു അനുഗ്രഹമാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും വന്ന് വാസമുറപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും വന്ന് വാസമുറപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി നമ്മുടെ ഹൃദയത്തെ നമുക്കൊരുക്കാം. വിശ്വാസത്തിലൂടെ, അനുസരണയിലൂടെ, എളിമയിലൂടെ, ജീവിത വിശുദ്ധിയിലൂടെയും പ്രാർത്ഥനയിലൂടെയും നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. ഈ ഒരു നിയോഗത്തോടു കൂടി ഈ വണക്കമാസത്തിന്റെ ഇന്നത്തെ പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം.
നമുക്കൊരുമിച്ച് ഏറ്റുചൊല്ലാം. അമല മനോഹരിയായ മരിയാമ്പികെ, അങ്ങ് വിശുദ്ധിയുടെ നികേതനമാണ്. എങ്കിലും നീ പാപികളോട് വളരെ കാരുണ്യപൂർവമാണ് വർത്തിക്കുന്നത്.
പാപികളിൽ അങ്ങേ ദിവ്യകുമാരൻ്റെ പ്രതിച്ഛായ കാണുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നു. നാഥേ, ഇന്ന് ലോകത്തിൽ പാപം വളരെ വർദ്ധിച്ചിരിക്കുന്നു. പാപബോധവും സത്യത്തെക്കുറിച്ചുള്ള അറിവും മനുഷ്യരിൽ കുറഞ്ഞു വരുന്നു. അങ്ങ് പാപികളെ നിരന്തരം മാനസാന്തരത്തിനായി ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാപികളായ ഞങ്ങൾ പാപത്തെ പരിത്യജിച്ചു നിർമ്മല ജീവിതം നയിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. അപ്രകാരം ഞങ്ങൾ ഈശോയ്ക്കും പ്രിയങ്കരായി തീരുവാനുള്ള അനുഗ്രഹം നൽകണമേ. ആമേൻ.
സ്നേഹമുള്ളവരെ, ഇന്ന് നമുക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാം. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ അമ്മേ, ക്രിസ്തുവിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ടുള്ള കൃപ തരണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തങ്ങൾ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുകൃതജപമായിട്ട് നമുക്ക് ഏറ്റു ചൊല്ലാം. പരിശുദ്ധ അമ്മ, അമ്മ ദൈവത്തെ സ്നേഹിച്ചതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലും ദൈവത്തെ സ്നേഹിക്കാനായിട്ട് ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈ ഒരു പ്രാർത്ഥന ഇന്ന് മുഴുവനും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. നമ്മെ എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ. Ave Maria.